Hello dears, welcome back to GlazesJAA. I am Jinsha. ഇന്നത്തെ നമ്മുടെ ഹെയർ കെയർ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന നെക്സ്റ്റ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മുട്ടയുടെ വെള്ളയിൽ നന്നായിട്ട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. സോ അത് നമ്മുടെ ഹെയർ ഗ്രോത്ത് വളരെയധികം ഓവറാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ മഞ്ഞക്കരു യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മളെ ഹെയർ നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നതിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നത് മുട്ടയുടെ മഞ്ഞയാണ്. സോ രണ്ട് ഭാഗവും നമുക്ക് നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സ്മെൽ പ്രോബ്ലം ചെറുതായിട്ടുള്ളത് കൊണ്ട് ചിലവരൊന്നും മഞ്ഞ യോക്ക് ഭാഗം യൂസ് ചെയ്യാറില്ല. സോ അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മഞ്ഞക്കരു അവോയ്ഡ് ചെയ്യുക. ഈ യോക്ക് ഭാഗത്ത് വളരെയധികം ലെസിത്തിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ ഒരുപാട് കൂടുതൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ എല്ലായ്പ്പോഴും നിങ്ങൾ യോക്ക് ഭാഗം ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും മന്ത്ലി വൺസ് ടൈമെങ്കിലും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു മുട്ടയും ഒരു ആലോവേരയുടെ ലീഫും മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഹെയർ കെയറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ടൈം നമ്മൾ ആലോവേരയുടെ രണ്ട് സൈഡിലുള്ള മുള്ള് കളയുക. അതിന് മുമ്പായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആലോവേര ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ചെരിച്ച് വെച്ച് അതിൻ്റെ യെല്ലോ ലിക്വിഡ് ഒന്ന് ഒഴുകി പോകാനുള്ള ടൈം കൊടുക്കുക. അതിന് ശേഷം മാത്രം ഹെയറിൽ അപ്ലൈ ചെയ്യുക. പിന്നെ ചിലവർക്കൊന്നും ഈ ഗ്രീൻ പാർട്ട് ജസ്റ്റ് ഹെയറിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചൊറിച്ചിലൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. എനിക്ക് ആ ഒരു പ്രോബ്ലം ഉണ്ട്. അങ്ങനെ അലർജി ഉള്ളവർ ഗ്രീൻ പാർട്ട് എടുക്കാതെ ജെല്ലി മാത്രം എടുക്കുക. അല്ലാത്തവർക്ക് ജെല്ലിയും ഗ്രീൻ പാർട്ടും മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒരു ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞാൽ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. നോർമൽ വാട്ടറിൽ മാത്രം കഴുകിക്കളയുക. അതായത് ചെറു ചൂടുവെള്ളമൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഷാമ്പു യൂസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ഇന്നത്തെ ഹെയർ കെയറിൽ മുട്ടയുടെ യോക്ക് കൂടി എടുക്കുന്നുണ്ട്. സോ ആയിട്ട് സ്മെൽ പ്രോബ്ലം ഉണ്ടാവും. എഗ്ഗ് നല്ലൊരു നാച്ചുറൽ കണ്ടീഷണറായിട്ടാണ് പ്രവർത്തിക്കുന്നത്. സോ നമുക്കിത് യൂസ് ചെയ്യുന്നതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ കണ്ടീഷണറേക്കാളും ഗുണം ചെയ്യും. എല്ലാവരും ഈ ഒരു രീതി ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഡ്രൈ ഹെയർ ഉള്ളവർക്കൊക്കെ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഹെയറിൽ മുട്ട മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
ഇതിൻ്റെ കൂടെ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ബനാന അല്ലെങ്കിൽ നോർമൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിലോ മിക്സ് ചെയ്ത് അങ്ങനെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. മുടി നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്നതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു റെമഡിയാണിത്. മുട്ടയിൽ ധാരാളം ബയോട്ടിൻ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഹെയർ നന്നായിട്ട് വളരുന്നതിനും ഹെയർ സ്പ്ലിറ്റ്നെസ് ഉള്ളത് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും ഹെയർ പൊട്ടിപ്പോകുന്നതിനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ്. അതിൻ്റെ കൂടെ അലോവേര ജെല്ലി കൂടെ ആകുമ്പോൾ ഒന്നുകൂടെ ബെസ്റ്റാണ്. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. സോ നമുക്ക് കോൾഡ് പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. നമുക്ക് വേണമെങ്കിൽ മുപ്പത് മിനിറ്റ് വരെ ഇത് ഹെയറിൽ വെക്കാവുന്നതാണ്. നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റായ ആലോവേരയും ഇതുപോലെ തന്നെ നല്ല ഗുണങ്ങൾ മാത്രം ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ്. നമ്മളിത് ജസ്റ്റ് വെറുതെ ഹെയറിൽ അപ്ലൈ ചെയ്താൽ കൂടെ നമ്മുടെ ഹെയർ നന്നായിട്ട് ചേഞ്ച് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലി പ്ലസ് മുട്ട കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് കൊണ്ടുവരികയാണ് വേണ്ടത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ കറ്റാർവാഴയുടെ ജെല്ലി ഇങ്ങനെ കട്ടയ്ക്ക് കിടക്കുന്നുണ്ട്. സോ ഒന്ന് അടിച്ചിട്ട് വന്നാൽ ജസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് സ്കാൽപ്പിൽ മെയിനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ജെല്ലെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ജെല്ലിങ്ങനെ കിടക്കുന്നുണ്ട്. സോ അത് നമുക്ക് വേണമെങ്കിൽ തലയിലൊന്ന് പുരട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ, നല്ലതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് ഹെയറൊക്കെ കോമ്പ് ചെയ്ത് ക്ലീൻ ആക്കുക. അതിന് ശേഷം നന്നായിട്ട് സ്കാൽപ്പിൽ ഒന്ന് മസാജ് ചെയ്തിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തണുപ്പ് ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. ആലോവേരയുടെ ബെനിഫിറ്റ്സ് മാത്രം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആലോവേരയുടെ ബെനിഫിറ്റ്സ് ഹെയറിൽ ഉണ്ടാക്കുന്ന ചേഞ്ചസ് അറിയണമെന്നുണ്ടെങ്കിൽ ആ പ്രീവിയസ് വീഡിയോ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കണേ. ആലോവേരയും മുട്ടയും ഒരുപോലെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഹെയർ കെയർ നിങ്ങളെ ഒട്ടുമിക്ക ഹെയർ പ്രോബ്ലംസിനെയും പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് പറയുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും എല്ലാവർക്കും സീ you, by.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
Losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you could take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are the things I want to know. Secrets start.